പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ abhilashkalalra. പലനാടൻ്റെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ കാഴ്ചകൾക്ക് ശേഷം സൗത്താഫ്രിക്കയിലേക്കാണ് അടുത്ത എൻ്റെ യാത്ര. ഷാർജയിൽ നിന്നും ഖത്തർ വഴിയാണ് സൗത്താഫ്രിക്കയിലേക്ക് പോകുന്നത്. അപ്പം നമുക്ക് കാഴ്ചകളിലേക്ക് പോയാലോ? ഷാർജയിലെ ബുത്തീനയും കടന്ന് മായ്സലൂൺ ഏരിയയിലൂടെയാണ് ഇപ്പോൾ ഞാൻ സഞ്ചരിക്കുന്നത്. sharjah എയർപോർട്ടിലേക്കാണ് എൻ്റെ യാത്ര. ഇന്ത്യക്കാരനായ ഖാൻ മുഹമ്മദാണ് ഡ്രൈവർ. സൗത്താഫ്രിക്കയിലേക്കാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനും ഏറെ സന്തോഷം. യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളാണ് ഇദ്ദേഹവും. ഷാർജയിലെ സുന്ദരമായ പാതകൾ പിന്നിട്ട് കാർ എയർപോർട്ടിലേക്ക് അടുക്കുകയാണ്. അസ്തമയ സൂര്യൻ്റെ സുന്ദര ദൃശ്യം കണ്ടുകൊണ്ടാണ് യാത്ര. ചെക്കിംഗ് പ്രോസസ്സുകളൊക്കെ കഴിഞ്ഞ് ഫ്ലൈറ്റിലേക്ക് കയറുവാനുള്ള പോക്കാണ്. ഇവിടെ എയ്റോ ബ്രിഡ്ജിലൂടെ നടന്ന് ഫ്ലൈറ്റിനുള്ളിലേക്ക് കടക്കാനാകും. ഖത്തർ എയർവേസിലാണ് യാത്ര. ഷാർജയിൽ നിന്നും ഖത്തർ വഴി സൗത്താഫ്രിക്കയിലേക്ക്. ഖത്തറിലേക്ക് ഇവിടെ നിന്നും ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് യാത്രയുണ്ട്. അവിടെ നിന്നും ഖത്തർ എയർവേസിൻ്റെ മറ്റൊരു ഫ്ലൈറ്റിൽ സൗത്താഫ്രിക്കയിലേക്കും. ഷാർജയുടെ ആകാശ കാഴ്ചകളാണിത്. പൊതുവെ രാത്രിയിലെ ഫ്ലൈറ്റ് യാത്രകൾ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുക. ഞാൻ കഴിവതും വിൻഡോ സീറ്റാണ് ചൂസ് ചെയ്യാറുള്ളത്. യാത്ര തുടങ്ങി മുപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ലഘുഭക്ഷണങ്ങൾ എത്തിത്തുടങ്ങി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഫ്ലൈറ്റ് ഖത്തറിൻ്റെ ആകാശപാതയിൽ എത്തിക്കഴിഞ്ഞിരുന്നു. പത്ത് പതിനഞ്ചോടുകൂടി ഖത്തർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ദോഹയിലെ HamadInternationalAirport ഇൻ്റെ റൺവേ കാഴ്ചകളാണിത്. ഇവിടെ എനിക്ക് നാല് മണിക്കൂർ ലേ ഓവറുണ്ട്. ഖത്തർ സമയം രണ്ട് മണിക്കാണ് സൗത്താഫ്രിക്കയിലേക്കുള്ള എൻ്റെ അടുത്ത ഫ്ലൈറ്റ്. അതുവരെ എയർപോർട്ട് കാഴ്ചകളൊക്കെ കണ്ട് നടക്കണം, പിന്നെ ഡിന്നറും കഴിക്കണം. ദുബായ് എയർപോർട്ട് പോലെ വളരെ മനോഹരമായി പണിതിട്ടുള്ള എയർപോർട്ടാണ് ഖത്തറിലെ HamadInternationalAirport. ഇവിടുത്തെ ഒരു ഐക്കണിക് സെൻറ്റർ പീസാണിത്. ടെർമിനലിൻ്റെ ഗ്രാൻഡ് സെൻറ്ററിൽ പ്രദർശിച്ചിരിക്കുന്ന ലാംബ് ബിയറാണിത്. പ്രശസ്ത സ്വിസ് കലാകാരനായ ഉർസ് ഫിഷറാണ് ഇത് സൃഷ്ടിച്ചത്. സന്ദർശകർക്ക് കൗതുകവും ജിജ്ഞാസയും ഒക്കെ ഉളവാക്കുന്ന ഈ കരടിക്കുട്ടൻ നമുക്ക് ഒരു നവ്യ അനുഭവം സമ്മാനിക്കുന്നു.
ദുബായിൽ ജോലി ചെയ്യുന്ന അജീഷ് യാത്രയിൽ കൂടെ കിട്ടിയ എൻ്റെ പുതിയ സുഹൃത്താണിത്. അദ്ദേഹം ജർമ്മനിയിലേക്കാണ്. രണ്ടുപേരും കൂടി ഖത്തർ എയർപോർട്ടിൻ്റെ കാഴ്ചകൾ കണ്ടു നടക്കാൻ തീരുമാനിച്ചു. ലാംബിയറിൻ്റെ തൊട്ടടുത്തായി തന്നെ ലൂയി വിട്ടന്റെ ഒരു സ്റ്റോറും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണം ആരെയും അതിശയിപ്പിക്കും. പ്രത്യേകതരം പ്ലാസ്റ്റിക് ട്യൂബുകൾ ഉപയോഗിച്ചാണ് ഈ സ്റ്റോർ നിർമ്മിച്ചിരിക്കുന്നത്. സ്റ്റോറിനകത്തെ ലൈറ്റിംഗ് കൂടിയായപ്പോൾ ഭംഗി ഇരട്ടിയിലധികം. തൊട്ടടുത്ത് തന്നെ ആപ്പിൾ സ്റ്റോറുമുണ്ട്. മുകളിൽ ഇരുവശത്തു കൂടിയും മെട്രോകൾ കടന്നു പോകാനുള്ള ഇടമാണ്. യാത്രക്കാരെ അതാത് ഗേറ്റുകളിൽ എത്തിക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. നടന്നു നീങ്ങുന്നതിനിടയിൽ ഇരുഭാഗത്തേക്കും എയർപോർട്ടിനുള്ളിലൂടെ മെട്രോകൾ സഞ്ചരിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. തൊട്ടടുത്ത് തന്നെയാണ് ഖത്തർ ഡ്യൂട്ടി ഫ്രീയും. ദുബായ് കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നാണ് HamadInternationalAirport. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച ഈ എയർപോർട്ട് പത്താം വാർഷിക ആഘോഷത്തിലാണ്. ലോകമെമ്പാടുമുള്ള നൂറ്റി അറുപത് ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് കണക്ഷൻ നൽകുന്ന ഖത്തർ എയർവേസിൻ്റെ ഒരു ആസ്ഥാന കേന്ദ്രം കൂടിയാണ് ഈ എയർപോർട്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് മറ്റൊരു അതിശയകരമായ കാഴ്ചയാണ്. ഇതാണ് ഖത്തർ എയർപോർട്ട് നമുക്കായി കാത്തുവച്ചിരിക്കുന്ന അത്ഭുതം, എയർപോർട്ടിനുള്ളിലെ ഉഷ്ണമേഖലാ ഉദ്യാനം. ആധുനിക ആഡംബരങ്ങൾക്കിടയിലും യാത്രക്കാർക്ക് പ്രകൃതിയെ തൊട്ടറിഞ്ഞ് കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാനായി ഒരുക്കിയിട്ടുള്ള ഇത് ഓർക്കാഡ് ട്രോപ്പിക്കൽ ഗാർഡൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇങ്ങനെ ഒരു ഉദ്യാനം ഇവിടെ ഓപ്പൺ ചെയ്തത്. പതിനായിരം സ്ക്വയർ മീറ്ററിലാണ് ഈ ഏരിയ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ശരിക്കും ഈ പ്രദേശത്തേക്ക് എത്തിയാൽ നമ്മൾ എയർപോർട്ടിലാണ് നിൽക്കുന്നതെന്ന ഫീലേ ഉണ്ടാകില്ല. ആ രീതിയിലാണ് ഇവിടുത്തെ അന്തരീക്ഷമൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. മനോഹരമായ ഗ്ലാസ് പാളികൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള മേൽക്കൂരയ്ക്ക് താഴെ ഒരു വനപ്രദേശം. കാട്ടിലൂടെയൊക്കെ നടക്കുന്ന ഒരു ചെറിയ ഫീൽ നമുക്കിവിടെ ലഭിക്കും. ഒറിജിനൽ പാറക്കൂട്ടങ്ങളും ചെറിയ അരുവിയും അതിനു ചുറ്റും സ്വാഭാവികമായ രീതിയിൽ വളർന്നു നിൽക്കുന്ന കുറ്റിച്ചെടികളും ഒരു വല്ലാത്ത ഫീലാണ് നമുക്ക് സമ്മാനിക്കുന്നത്. നമ്മുടെ നാട്ടിൽ കാണുന്ന ചെടികളും വാഴയും കവുങ്ങുമൊക്കെ ഇവിടെ ഇടം പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ വൃക്ഷങ്ങളും ഇതിനകത്തുണ്ട്. വള്ളിപ്പടർപ്പുകൾ വളർന്നു പന്തലിക്കുവാൻ സ്റ്റീൽ കമ്പികൾ കൊണ്ടുള്ള താങ്ങുകാലുകളുമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. കലാപരമായ സൃഷ്ടികൾ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ മനോഹര ഉദ്യാനം പണികഴിപ്പിച്ചിരിക്കുന്നത്.
തൊട്ടടുത്ത് കണ്ട ലിഫ്റ്റിൽ കയറിയാൽ നമുക്ക് മുകളിൽ നിന്നുള്ള കാഴ്ചകൾ കാണാൻ കഴിയും. അവിടേക്കാണ് ഇനി ഞങ്ങൾ പോകുന്നത്. താഴെയുള്ള ഉദ്യാനത്തിനെ മുകളിൽ നിന്നും വീക്ഷിക്കാനുള്ള നടപ്പാതയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉദ്യാനത്തിൻ്റെ മുകളിൽ നടുവശത്തു കൂടി നടന്ന് നമുക്ക് ഈ കാഴ്ചകൾ ആസ്വദിക്കാനാകും. വളഞ്ഞും പുളഞ്ഞും നിർമ്മിച്ചിരിക്കുന്ന മേൽക്കൂര മറ്റൊരു പ്രത്യേക ഭംഗിയാണ്. അതുപോലെ തന്നെയാണ് നടപ്പാതകളും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മനോഹരമായി ഒരുക്കിയിട്ടുള്ള ലൈറ്റിംഗ് ആണ് ഈ ഉദ്യാനത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. നടപ്പാതയിലൂടെ നടന്നു നീങ്ങുന്നതിനിടയിൽ കണ്ട മറ്റൊരു കാഴ്ചയാണിത്. ഉദ്യാനത്തിനകത്ത് വിശ്രമിക്കുന്ന യാത്രികർ. ഉഷ്ണമേഖല മരുഭൂമി ഇനങ്ങൾ ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള മുന്നൂറിലധികം മരങ്ങളും ഇരുപത്തി അയ്യായിരത്തോളം സസ്യങ്ങളും ഈ ഉദ്യാനത്തിലുണ്ട്. പ്രകൃതിദത്തമായി പ്രകാശം ഉള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിലാണ് ഇതിൻ്റെ മേൽക്കൂരകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സന്ദർശകർക്ക് നടന്ന് കാഴ്ചകൾ കാണാനും ഫോട്ടോ എടുക്കുവാനും കുടുംബത്തോടൊപ്പം വന്ന് വിശ്രമിക്കാനുമൊക്കെ അനുയോജ്യമായ ഒരിടം കൂടിയാണിത്. ചെറിയ കുളങ്ങളും ജലധാരകളും ഈ സ്ഥലത്തിന് ഒരു കേരള മോഡൽ പ്രദാനം ചെയ്യുന്നുണ്ട്. നമ്മുടെ നാടിൻ്റെ ഭംഗിയാണ് ഇതിലൂടെ സഞ്ചരിച്ചപ്പോൾ മനസ്സിൽ പെട്ടെന്നോടി വന്നത്. ഉദ്യാന കാഴ്ചകൾ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ രണ്ടുപേർക്കും നല്ല വിശപ്പായി. ഇനിയും രണ്ട് മണിക്കൂറുണ്ട് സമയം. ലോഞ്ചിൽ കയറി ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചു. എല്ലാ ലോഞ്ചുകളിലും നല്ല തിരക്കാണ്. കാരണം ഓഫ് ഡേയിലാണ് എൻ്റെ യാത്ര. അവസാനം കണ്ട ഒരു ലോഞ്ചിൽ കയറി ഭക്ഷണം കഴിച്ചു. സ്പഗറ്റിയും കേക്കും ജ്യൂസും ഒക്കെ കഴിച്ച് തൽക്കാലം വിശപ്പടക്കി. ലോഞ്ചിലെ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച ശേഷം അജീഷിനോട് യാത്ര പറഞ്ഞ് ഞാൻ എൻ്റെ ഗേറ്റിലേക്ക് തിരിച്ചു. അജീഷിൻ്റെ ഫ്ലൈറ്റിന് ഇനിയും ടൈമുണ്ട്. എൻ്റെ ഗേറ്റിലേക്ക് എയർപോർട്ട് മെട്രോയിൽ കയറി സഞ്ചരിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഇപ്പോൾ ഞാനുള്ളത് എയർപോർട്ട് മെട്രോയിലാണ്. മുകളിൽ നിന്നുള്ള കാഴ്ചകളാണിതൊക്കെ. നോർത്ത് സ്റ്റേഷൻ പ്ലാറ്റ്ഫോമാണിത്. സി തേർട്ടി ഫോർ ഗേറ്റ് വഴിയാണ് എനിക്ക് പോകേണ്ടത്.
റൺവേയിൽ സജ്ജീകരിച്ചിട്ടുള്ള ബസ്സിൽ കയറി ഫ്ലൈറ്റ് കിടക്കുന്ന സ്ഥലത്തേക്കാണ് ഇനി പോകുന്നത്. ഖത്തർ എയർവേസിൻ്റെ കൂറ്റൻ വിമാനങ്ങൾ പാർക്കിംഗ് ഏരിയയിൽ കിടക്കുന്നുണ്ട്. അവയോടൊപ്പം തന്നെ മറ്റു രാജ്യങ്ങളിലെ വിമാനങ്ങളെയും നമുക്ക് കാണാം. അഞ്ച് മിനിറ്റത്തെ ബസ് യാത്രക്കൊടുവിൽ ഞാൻ എൻ്റെ ഫ്ലൈറ്റിൻ്റെ അടുത്തെത്തി. Airbus A three fifty nine hundred ജെറ്റാണിത്. Aero ബ്രിഡ്ജിലൂടെ അല്ല നമ്മളിപ്പോൾ ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നത്. എയറോ ബ്രിഡ്ജിന് പകരം ഈ കാണുന്ന പടികൾ മുഴുവൻ കയറി വേണം ഫ്ലൈറ്റിലേക്ക് പ്രവേശിക്കുവാൻ. ബിസിനസ് ക്ലാസ് ഏരിയയാണ് ഈ കാണുന്നതെല്ലാം. ഇക്കോണമി ക്ലാസ്സിലാണ് എൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇനിയും ഒത്തിരി പുറകിലേക്ക് പോകണം. പടുകൂറ്റൻ ഫ്ലൈറ്റാണിത്. ഹാൻഡ് ബാഗേജൊക്കെ മുകളിൽ വച്ച് സീറ്റിൽ സ്ഥാനം പിടിച്ചു. ഈ ഫ്ലൈറ്റിൽ എല്ലാ സീറ്റിന് മുമ്പിലും ടച്ച് സ്ക്രീനുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള സിനിമകൾ, സീരീസുകളൊക്കെ കണ്ട് ആസ്വദിക്കാനായിട്ടാണ് ഇവ ഒരുക്കിയിട്ടുള്ളത്. അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഫ്ലൈറ്റ് ടേക്ക് ഓഫായി. ഖത്തറിൻ്റെ ആകാശപാതയിലേക്ക് കുതിക്കുകയാണ് ഈ ഭീമാകാരൻ ഫ്ലൈറ്റ്. ഇനി ഒൻപത് മണിക്കൂർ അൻപത് മിനിറ്റാണ് സൗത്ത് ആഫ്രിക്കയിലേക്കുള്ള സഞ്ചാര സമയം. ഖത്തറിലെ ദോഹയിൽ നിന്നും സൗത്ത് ആഫ്രിക്കയിലെ കേപ്പ് ടൗൺ എയർപോർട്ടിലേക്കാണ് ഇപ്പോൾ വിമാനം സഞ്ചരിക്കുന്നത്. ദോഹയുടെ ആകാശ കാഴ്ചയാണിത്. ദോഹ സ്വർണ്ണ നിറത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന മനോഹര കാഴ്ച. ഇപ്പോൾ സമയം രണ്ട് മണി കഴിഞ്ഞിരിക്കുന്നു. കാഴ്ചകൾ കണ്ടിരിക്കുന്നതിനിടയിൽ അറിയാതൊരൽപ്പം മയങ്ങി. എപ്പോഴോ കണ്ണു തുറന്നു നോക്കിയപ്പോൾ കണ്ട ആകാശ കാഴ്ചയാണിത്. വെളുത്ത മേഘപാളികൾക്ക് മുകളിലൂടെ ഖത്തർ എയർവേസ് കുതിക്കുകയാണ്.
അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എത്തി. അതും കഴിച്ച് വീണ്ടും കാഴ്ചകൾ കണ്ടിരുന്നു. മുന്നിലെ സ്ക്രീനിലൂടെ ഫ്ലൈറ്റിൻ്റെ ത്രിമാന ചിത്രങ്ങളും സഞ്ചാരപാതയുമൊക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കുവാൻ കഴിയും. താഴേക്ക് നോക്കിയാൽ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുക മലനിരകൾക്കിടയിലൂടെ ഒഴുകുന്ന നദികളെയാണ്. പല വഴികളായി പിരിഞ്ഞ് പരന്നൊഴുകുന്ന നദികൾ. തെക്കുകിഴക്കൻ ആഫ്രിക്കയിലെ ഭൂപ്രദേശമായ മലാവിക്ക് മുകളിലേക്കാണ് വിമാനം ഇപ്പോൾ പറന്നെടുക്കുന്നത്. വർണ്ണാഭമായ മത്സ്യങ്ങൾ മുതൽ ബബൂണുകൾ വരെയുള്ള വൈവിധ്യമാർന്ന വന്യജീവികൾക്ക് അഭയം നൽകുന്ന ഭൂപ്രദേശമാണിത്. നല്ല തെളിഞ്ഞ ജലമുള്ള ഈ പ്രദേശം ബോട്ടിങ്ങിനും ഡൈവിങ്ങിനും ഏറെ പേരുകേട്ടതാണ്. ദോഹയിൽ നിന്നും സൊമാലിയയ്ക്ക് മുകളിലൂടെ കെനിയയിലെ മോംബാസ, ടാൻസാനിയയിലെ ഡാറീസ് സലാമിലൂടെ കടന്ന് സിംബാബ്വേക്ക് മുകളിലൂടെയാണ് സൗത്ത് ആഫ്രിക്കയിലെ കേപ്പ് ടൗണിലേക്ക് ഫ്ലൈറ്റ് സഞ്ചരിക്കുന്നത്. താഴേക്ക് നോക്കിയാൽ ഇപ്പോൾ നമുക്ക് കുറച്ചുകൂടി വ്യക്തമായി കാഴ്ചകൾ കാണാൻ കഴിയും. വലിയ പർവ്വത പ്രദേശങ്ങൾക്ക് അടിവാരത്തിൽ നല്ല നീല നിറത്തിൽ കിടക്കുന്ന നദിയും സമീപ പ്രദേശങ്ങളും ഒരു വല്ലാത്ത ഫീലാണ് നമുക്ക് സമ്മാനിക്കുന്നത്. താഴത്തെ കാഴ്ചകളും ഫ്ലൈറ്റ് റൂട്ട് മാപ്പുകളുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ വീണ്ടും ഭക്ഷണങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. കട്ട് ഫ്രൂട്ട്സും ജാമും ഓംലെറ്റും സോസേജും ഒക്കെയുണ്ട്. താഴെ ഇപ്പോൾ കാണുന്നത് ഭീമാകാരൻ പർവ്വത പ്രദേശങ്ങളാണ്. പുറത്തുനിന്നുള്ള വെട്ടം നന്നായി അകത്തേക്ക് പ്രവേശിക്കുന്നുമുണ്ട്. നീണ്ട യാത്രയിൽ ഭക്ഷണമൊക്കെ കഴിച്ച് സിനിമയൊക്കെ കണ്ട് ആളുകൾ സമയം ചിലവഴിക്കുകയാണ്. ഞാൻ പക്ഷേ സിനിമ കാണാനൊന്നും മുതിർന്നില്ല. കുറച്ചുനേരം ഉറങ്ങി. പിന്നെ ഫ്ലൈറ്റിൻ്റെ റൂട്ട് മാപ്പൊക്കെ പരതി പഠിക്കുകയായിരുന്നു. ഖത്തർ എയർവേസ് അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് അടുക്കുകയാണ്. താഴെ കൃഷിപ്പാടങ്ങളും ഗ്രാമങ്ങളുമൊക്കെ നന്നായി കാണാൻ കഴിയുന്നുണ്ട്. നല്ല അന്തരീക്ഷമായതിനാൽ തന്നെ കാര്യങ്ങൾ മോശമില്ലാതെ ക്യാമറയിൽ പകർത്തുവാനും കഴിഞ്ഞു. കേപ്പ് ടൗൺ സിറ്റിക്ക് മുകളിലൂടെ ഫ്ലൈറ്റ് പറക്കുകയാണ്. താഴെ പെട്ടികൾ അടുക്കി വച്ചതുപോലെ കെട്ടിടങ്ങളൊക്കെ ധാരാളം കാണാൻ കഴിയുന്നുണ്ട്. ഉറുമ്പുകൾ വരിവരിയായി സഞ്ചരിക്കുന്നത് പോലെ റോഡിലൂടെ വാഹനങ്ങൾ സഞ്ചരിക്കുന്നതും എനിക്ക് ഫ്ലൈറ്റിലിരുന്ന് കാണാൻ കഴിഞ്ഞു. കേപ്പ് ടൗൺ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യുവാനുള്ള ശ്രമത്തിലാണ് ഫ്ലൈറ്റ് ഇപ്പോൾ. മനോഹരമായ ഭൂപ്രദേശത്തിന് നടുവിൽ ഒരു ഗംഭീര എയർപോർട്ട്. അതാണ് സൗത്ത് ആഫ്രിക്കയിലെ കേപ്പ് ടൗൺ എയർപോർട്ട്.
നീണ്ട യാത്രയ്ക്ക് ശേഷം പുറത്തേക്കിറങ്ങുവാനുള്ള സന്തോഷത്തിലാണ് എന്നെപ്പോലെ സഹയാത്രികരും. പതിവ് പോലെ തന്നെ എയർലൈൻ സ്റ്റാഫുകൾ നന്ദി പ്രകാശനമൊക്കെ നടത്തുന്നുണ്ട്. ഖത്തർ എയർവേസിൻ്റെ സർവീസും ഫുഡുമൊക്കെ ഒരു മികച്ച യാത്രാനുഭവമാണ് എനിക്ക് സമ്മാനിച്ചത്. ദക്ഷിണാഫ്രിക്കയിലേക്കും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലേക്കും വ്യോമപ്രദേശത്തിൻ്റെ തെക്കേയറ്റത്തുള്ള കവാടം എന്ന നിലയിൽ ഈ കേപ്പ് ടൗൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് തന്ത്രപ്രധാനമായ പ്രാധാന്യമാണുള്ളത്. രണ്ടായിരത്തി പത്ത് ഫിഫ ലോകകപ്പ് എയർ ട്രാഫിക്കും ടൂറിസ്റ്റ് പ്രവാഹവും കണക്കിലെടുത്ത് വലിയ വിപുലീകരണം നടന്ന ഒരു എയർപോർട്ട് കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്ക് പ്രകാരം ദക്ഷിണാഫ്രിക്കയിലെ ഏറ്റവും തിരക്കേറിയ രണ്ടാമത്തെയും ആഫ്രിക്കയിലെ മൊത്തത്തിൽ മൂന്നാമത്തെയും തിരക്കേറിയ വിമാനത്താവളം കൂടിയാണ് ഈ കേപ്പ് ടൗൺ എയർപോർട്ട്.
ഏകദേശം പത്ത് മണിക്കൂറത്തെ ട്രാവലിന് ശേഷം കേപ്പ് ടൗണിൽ എത്തിയിരിക്കുകയാണ്. കേപ്പ് ടൗണിൻ്റെ കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. SouthAfrica.
കാഴ്ചകളൊക്കെ പകർത്തിയ ശേഷം എസ്കലേറ്റർ വഴി അറൈവൽ ഏരിയയിലേക്ക് എത്തിയപ്പോഴേക്കും അവിടെ വലിയ ക്യൂ രൂപപ്പെട്ടിരുന്നു. അരമണിക്കൂർ കൊണ്ട് എമിഗ്രേഷൻ പ്രോസസ്സുകളെല്ലാം കഴിഞ്ഞു. ഇനി മൊബൈൽ സിം കരസ്ഥമാക്കുകയാണ് അടുത്ത പരിപാടി. ഏത് രാജ്യത്ത് പോയാലും അവിടുത്തെ ഒരു സിം ഞാൻ ഉപയോഗിക്കാറുണ്ട്. കോളുകൾക്കും ഇൻ്റർനെറ്റിനും വേണ്ടി അത് ഏറെ പ്രയോജനം ചെയ്യും. ജീവനക്കാരോട് അനുവാദം മേടിച്ച് അവരെയും ഞാൻ ക്യാമറയിൽ പകർത്തി. ഒരു യൂട്യൂബറാണെന്ന് അറിഞ്ഞപ്പോൾ അവർക്കും ഒരു കൗതുകം എൻ്റെ ചാനൽ കാണുവാൻ.
What's your YouTube name, sir?
Palanadan traveller, Palanadan traveller.
Oh, Can write it down. Write it down here so we can see.
Thank you so much.
Thank you. Have a good day, sir.
Thank you.
നീണ്ട പത്ത് മണിക്കൂറത്തെ ഡ്യൂട്ടിക്ക് ശേഷം ഹോട്ടലിലേക്ക് പോകുന്ന ഖത്തർ എയർവേസിൻ്റെ ജീവനക്കാരാണിത്. ഇനി നാളെയാണ് ഖത്തറിലേക്കുള്ള അവരുടെ തിരിച്ചു പറക്കൽ. കേപ്പ് ടൗൺ എയർപോർട്ടിലെ ഉള്ളിലെ കാഴ്ചകളാണ് നമ്മളീ കാണുന്നത്. ധാരാളം യാത്രികരാണ് അവധി ആഘോഷിക്കുവാൻ വേണ്ടി ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. കേപ്പ് ടൗൺ സിറ്റിയിലാണ് എൻ്റെ റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. അവിടേക്കാണ് ഇനി ഞങ്ങൾക്ക് പോകേണ്ടത്. സൗത്ത് ആഫ്രിക്കയുടെയും കേപ്പ് ടൗണിൻ്റെയും മനോഹര കാഴ്ചകളുമായി പലനാടൻ ട്രാവലറിൻ്റെ യാത്രകൾ തുടരും. ഒപ്പം വരൂ, ഒത്തിരി കാണാം.